അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഷ്കെ ജമലുല്ലൈലി മജ്ലിസിലുള്ള പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, എന്തൊക്കെ റാഹത്ത് തന്നെയല്ലേ. അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും അള്ളാഹു തആല നൽകുമാറാകട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു തആല സന്തോഷം അള്ളാഹു നൽകട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ഞാൻ കൂടുതലൊന്നും ഇങ്ങനെ വളച്ചൊടിച്ച് പറയുന്നില്ല, എല്ലാം കാരണം നിങ്ങളും തിരക്കുള്ളവരാ, ഞാനും തിരക്കുള്ളവരാ, നമ്മളെല്ലാവരും തിരക്കുള്ളവരാ. ഏറ്റവും ഇൻഷാ അള്ളാഹ് ഉപകാരപ്രദമായ ഒരു അമല് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എല്ലാവരും കേൾക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം സിഹ്റ് കൊണ്ടും കണ്ണേറ് കൊണ്ടും നമ്മളെ കുടുംബങ്ങളൊക്കെ വലിയ പ്രയാസത്തിലാണ് അല്ലേ? എന്ത് സന്തോഷത്തിൽ ജീവിച്ചിരുന്ന കുടുംബമായിരുന്നു. ഭാര്യയും ഭർത്താവും മക്കളൊക്കെ നല്ല റാഹത്തിലായിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് കാലം സന്തോഷിച്ച് ജീവിച്ചവർ ഇന്ന് പലരും ദുഃഖത്തിലാണ്, ഇന്ന് പലരും കണ്ണീരിന്റെ വക്കിലാണ്, ഇന്ന് പലരും പ്രിയപ്പെട്ടവരെ ജീവിതത്തിനോട് മടുപ്പ് തോന്നി മരണത്തിനെ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പ്രതിസന്ധികൾ, സാഹചര്യങ്ങൾ മാറിപ്പോയി. അതിലേറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവര് ഈ ഒരു വല്ലാത്ത വിഷമകരമായ ഘട്ടത്തിലേക്ക് അവരെ എത്തിച്ച ഒന്നാണ് സിഹർ എന്നുള്ളത്. ഒരുപാട് പേരുണ്ട് റബ്ബേ സിഹർ ചെയ്യുന്നതായ ആളുകൾ. സിഹറിന്റെ വിഷയത്തിൽ കൊട്ടേഷൻ പോലും കൊടുക്കുന്നവരുണ്ട്. അള്ളാഹു തആല കാക്കുമാറാകട്ടെ. സിഹർ ആരാണ് ചെയ്യുന്നത്? നമ്മൾ അറിയാത്തൊരാൾ നമുക്ക് സിഹർ ചെയ്യോ? ഇല്ല, ഒരിക്കലുമില്ല. നമ്മൾ അറിയുന്നവർ, അത് ചിലപ്പോൾ നമ്മളെ വീട്ടിലുള്ളവരാകാം, ചിലപ്പോൾ നമ്മളെ കുടുംബത്തിലുള്ളവരാകാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അറിയുന്നവരാണ് നമുക്ക് സിഹർ ചെയ്യുകയുള്ളൂ. എന്നിരുന്നാലും ഞാൻ പറയുന്നു, സിഹറിന്റെ പണി ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആരും ആ പണിക്ക് നിൽക്കരുത്. കാരണം എന്തെന്നറിയോ? ഒന്ന്, മരിച്ചു പോകുന്ന സമയത്ത് നമ്മളൊക്കെ മരിച്ചു പോകാനുള്ള ആളുകളാണ്. ഈ ദുനിയാവ് നമുക്കാർക്കും ശാശ്വതമല്ല. നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നറിയോ? ആഖിബത്തുണ്ട് മോശമായി പോകും. വായിലൂടെയും മൂക്കിലൂടെയും നൊരയും പതയും വന്ന് കണ്ണ് പുറത്തേക്ക് തള്ളിക്കൊണ്ട് സുബ്ഹാനല്ലാഹ് മുഖമൊക്കെ കറുത്തുപോയി മലമൂത്ര വിസർജനം നടത്തിയിട്ട് മരിക്കേണ്ട ഗതികേട് നമുക്കുണ്ടാകും. മഹാന്മാര് പറയാ, അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് സിഹറിന്റെ പണിയെടുക്കരുത്. സാഹിർ സ്വർഗത്തിന്റെ വാസന പോലും സാഹിറിന് കിട്ടൂല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. ഒന്ന് അത്. രണ്ടാമതായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുക, പല ആളുകൾക്കും ഇന്ന് കുടുംബത്തിൽ സന്തോഷമില്ല. പല നിലക്കും ഉസ്താദെ നല്ലൊരു ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ആദ്യമൊക്കെ എങ്ങനെ സന്തോഷത്തിൽ ജീവിച്ചവരായിരുന്നു, ഒരുപാട് സമ്പാദ്യം ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു. ഇന്ന് ദാരിദ്ര്യത്തിന്റെ ഏറ്റവും വലിയ പടുങ്കുഴിയിലാണ് ഞാൻ.
വീണിട്ടുള്ളത് ഉസ്താദെ. ഇനി എന്നാണ് അതിൽ നിന്നൊരു മോചനം? ഉസ്താദെ, പലരുടെയും അടുക്കൽ പോയിട്ടുണ്ട്. പലരുടെയും അടുക്കൽ പോകുമ്പോൾ ഇതുപോലെ യൂട്യൂബിൽ നിന്ന് ഓരോ വീഡിയോ കണ്ടിട്ടാണ് ഉസ്താദെ പോയത്. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും ബാത്തിലാക്കി തരാം, 25,000 വേണം, 75,000 വേണം ഉസ്താദെ. അങ്ങനെ ഒരുപാട് പണം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നല്ലാതെ സിഹർ ബാത്തിലാവുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറുകയോ ഉണ്ടായ ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാണ്, അങ്ങനെ ഈ കാലത്ത് ചൂഷണം ചെയ്യുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു 5 പൈസക്ക് ചെലവില്ലാതെ ഇതെല്ലാം നമുക്ക് ബാത്തിലാക്കാൻ കഴിയും. അപ്പൊ എൻ്റെ അടുക്കൽ, എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുക്കൽ ഒരു കുടുംബം വന്നിരുന്നു. അവർ സിഹ്റ് കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടുന്നവരെ. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, രാത്രി കിടന്നുറങ്ങുമ്പോൾ പാമ്പിനെ സ്വപ്നത്തിൽ കാണുകയാ, കറുത്ത പാമ്പിനെ കാണുകയാ, അതുപോലെ നടക്കുന്നിടത്ത് പാമ്പുകളെ കാണുക, അങ്ങനെ വല്ലാത്ത പ്രയാസങ്ങൾ. അതുപോലെ തന്നെ എന്തെല്ലാം തരത്തിലുള്ള രൂപങ്ങൾ അവരുടെ മുന്നിലേക്ക് വരുന്നതും ഉറക്കം നഷ്ടപ്പെടുന്നതും, അതുപോലെ തന്നെ നിത്യേന പലവിധ രോഗങ്ങളും. എന്നാലോ ഡോക്ടറെ ചെന്ന് കാണിക്കും. ആ ഡോക്ടറെ ചെന്ന് കാണിക്കുമ്പോൾ ഡോക്ടർ മരുന്ന് കൊടുക്കും, രോഗമെന്താണ് കണ്ടെത്താൻ കഴിയുന്നില്ല. പല പല വിഷയങ്ങളിലുമുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരെ കാണിച്ചിട്ട് പോലും രോഗം മാറുന്നില്ല. സിഹറിന്റെ ഒരു അടയാളങ്ങളിൽ പെട്ടതാണ് പ്രിയപ്പെട്ടവരെ നിത്യേന രോഗങ്ങൾ. ഈ രോഗങ്ങൾ എന്താണ് ഈ രോഗമെന്ന് കണ്ടുപിടിക്കാൻ കഴിയൂല. മരണം വരെ നമ്മളെ രോഗം ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെയാണ് സാമ്പത്തികമായ നഷ്ടങ്ങൾ, ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടും ഇൻഷാ അല്ലാഹ്. അപ്പൊ എൻ്റെ അടുക്കൽ വരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്നവർ സിഹർ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നവർ, ഞാൻ അവരോട് പറഞ്ഞു, ഒരു 5 പൈസക്ക് ചെലവില്ലാതെ ഇൻഷാ അല്ലാഹ് നമുക്കിത് ബാത്തിലാക്കാം. അതിന് നിങ്ങൾ ഒരൊറ്റ കണ്ടീഷനെ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അത് 25,000-ന്റെ കണ്ടീഷനല്ല, അത് 35,000-ന്റെ കണ്ടീഷനല്ല. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ സിഹർ ബാത്തിലാകും. ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അത് നിങ്ങൾ ചെയ്യണം. വൺ കണ്ടീഷൻ, ഒരൊറ്റ കണ്ടീഷൻ ഞാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതായത് ഒന്നാമതായത് പ്രിയപ്പെട്ടവരെ, 5 നേരത്തെ നിസ്കാരം നിലനിർത്തുക. അങ്ങനെയാണല്ലോ അല്ലെ? അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. നമ്മൾ ആ നിസ്കാരത്തെ നിലനിർത്തണം. ആ നിസ്കാരം നിലനിർത്തിയിട്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ ഏത് വലിയ സിഹറും പ്രിയപ്പെട്ടവരെ നമുക്ക് ബാത്തിലാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ എൻ്റെ അടുക്കൽ വന്നിട്ട് പ്രിയപ്പെട്ടവരെ ഈ കാര്യങ്ങൾ ചെയ്ത് അൽഹംദുലില്ലാ റാഹത്ത് കിട്ടി എന്നോട് വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ വല്ലാത്ത സന്തോഷമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു അതൊരുപാട് മുഅ്മിനീങ്ങളുടെ ദുആയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്ത് കൊടുക്കട്ടെ, അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, സിഹ്ർ കൊണ്ടും കണ്ണേറ് കൊണ്ടും ബുദ്ധിമുട്ടുന്നവര്, ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ തിരക്കുള്ളവരാ, പല സാഹചര്യങ്ങളും പല പ്രതിസന്ധികളും ഉള്ളവരാണ്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഞാനൊരു വലിയ അമല് പറഞ്ഞു തരാം. മഹാന്മാര് പഠിപ്പിച്ചതാണ്. സിഹ്റ് കൊണ്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവൻ്റെ വലത്തെ ചെവിയിലും ഇടത്തെ ചെവിയിലും എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരെ 101 തവണ മഹാന്മാര് പഠിപ്പിക്കുക. 101 തവണ നിങ്ങൾ അവൻ്റെ വലത്തെ ചെവിയിൽ ചെന്നിട്ട് ചൊല്ലുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലത്തെ ചെവിയിൽ ചെന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇടത്തെ ചെവിയിൽ ചെന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് മന്ത്രിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിഹറിൻ്റെ കെട്ടുകൾ ഓരോന്നായി പൊട്ടിക്കൊണ്ടിരിക്കും. ഇത് വലിയ അമല, മഹാന്മാര് പഠിപ്പിച്ചതാ, അത് നിങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, എല്ലാ രോഗങ്ങൾക്കും മരുന്നാണ് സൂറത്തുൽ ഫാത്തിഹ. ആ ഫാത്തിഹ നിങ്ങൾ എപ്പോഴും ചെറിയ മക്കൾക്ക് പോലും ഫാത്തിഹ അറിയാ. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു ദിവസം പ്രിയപ്പെട്ടവരെ 11 തവണയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണയോ ഫാത്തിഹ നമ്മൾ അധികരിപ്പിക്കുക. അല്ലാഹു തആല നമ്മളെ എല്ലാ പൈശാചിക ശർറുകളിൽ നിന്നും അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് ഇതൊക്കെ ഓതിക്കഴിഞ്ഞാൽ സാഹിര്യങ്ങളെ സിഹറിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നമുക്കൊരു മോചനം കിട്ടും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, എൻ്റെ അടുക്കൽ വരുന്ന ധാരാളം ആളുകളുണ്ട്. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ദുആ, നിങ്ങളുടെ ആത്മാർത്ഥമായ ദുആ അവർക്കുണ്ടാകണം. അല്ലാഹു തആല അവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ, അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ. ഓരോ ശനിയാഴ്ചകളിലും എൻ്റെ അടുക്കൽ വരുന്നവർ ധാരാളം ആളുകളാണ്. അത് എനിക്ക് പവറുണ്ടായത് കൊണ്ടല്ല, ഞാൻ മനസ്സിലാക്കുന്നു പ്രിയപ്പെട്ടവരെ. കാരണം ഇവരൊക്കെ പലരും അതിലേറ്റവും കൂടുതൽ വന്നവർ സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും രണ്ടാമത് സാമ്പത്തികമായ ചൂഷണത്തിനിരയായവരാണ്. ഈ സിഹറിന്റെ പേരിൽ നിങ്ങൾ ഇത്ര തന്നാൽ സിഹർ ബാത്തിലാക്കി തരാം, നിങ്ങൾ അവിടെ എത്ര കൊടുത്താൽ ഇത്ര തന്നാൽ നിങ്ങളെ സിഹർ ബാത്തിലാക്കി തരും എന്ന് പറഞ്ഞ് സാധുക്കൾ പോയി ഒരുപാട് പണം നഷ്ടമായി എന്നല്ലാതെ അവരുടെ രോഗങ്ങൾ അവരുടെ പ്രയാസങ്ങളോ മാറിയിട്ടില്ല. അങ്ങനത്തെ ഒരുപാട് കേസുകൾ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ, അവർക്കൊക്കെ ഞാനൊരു മരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന് ഞാൻ കണ്ടീഷൻ പറഞ്ഞത് 5 വക്ത നിസ്കാരങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ സിഹർ, നിങ്ങളെ കണ്ണേറ്, പൈശാചികമായ ഷർറുകളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മോചനം കിട്ടുമെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, ഞാൻ പോലും സന്തോഷിച്ചു പോവുകയാണ്. എത്ര പേരെന്നറിയോ ഇത് ചെയ്തിട്ട്, ഈ പറഞ്ഞു കൊടുത്ത കാര്യം ചെയ്തിട്ട്, ഉസ്താദേ വലിയ റാഹത്തുണ്ട് ഉസ്താദേ, വലിയ സന്തോഷമുണ്ട് ഉസ്താദേ, വലിയ സമാധാനമുണ്ട് ഉസ്താദേ, നിങ്ങളെ മജ്‌ലിസ് ഈ അടുത്ത സമയത്താ കാണാൻ തുടങ്ങിയത് ഉസ്താദേ, കുറച്ച് മുമ്പാണെങ്കിൽ അൽഹംദുലില്ലാഹ് ഞങ്ങൾക്ക് എന്നോ ഇതിൽ നിന്നെല്ലാം ഒരു മോചനം ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു ഉസ്താദ് എന്ന് പറഞ്ഞ് സന്തോഷം പറഞ്ഞവർ, അല്ലാഹു തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ, അല്ലാഹു തആല എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, ഇൻഷാ അല്ലാഹ് എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിളിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എൻ്റെ അടുത്ത് വരണമെന്നൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് അതിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. അതിനൊരൊറ്റ കണ്ടീഷൻ ഞാൻ ഇപ്പോഴും പറയുന്നുള്ളൂ, 5 നേരത്തെ നിസ്കാരങ്ങൾ നിലനിർത്തുക ഇൻഷാ അല്ലാഹ്. പറ്റൂലേ? എന്നാൽ നിങ്ങളെ സിഹ്ർ ബാത്തിലാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരാളും എന്ത് ചെയ്യരുത്, വിളിക്കാതെ ഒരാളും വരരുത്. എല്ലാവരും വിളിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെ കാര്യങ്ങൾ എന്താണോ, പ്രയാസങ്ങൾ എന്താണോ ഇൻഷാ അല്ലാഹ് അതിനൊക്കെ നമുക്ക് പരിഹാരം കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊന്നും ലക്ഷങ്ങളുടെ ചെലവില്ല. 5 നേരത്തെ നിസ്കാരം നിലനിർത്തുന്നവരാണെങ്കിൽ ലക്ഷങ്ങൾ ചെലവില്ലാതെ, കോടികൾ ചെലവില്ലാതെ, പതിനായിരങ്ങൾ ചെലവില്ലാതെ നമ്മുടെ സിഹ്ർ, കണ്ണേറ്, എല്ലാ പൈശാചികമായ ഷർറുകളും നമുക്ക് ബാത്തിലാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ ഇഖ്ലാസുള്ള തഖ്വയുള്ളൊരു മനസ്സുണ്ടായാൽ മതി പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ. അള്ളാഹു തആല നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. സാഹിര്യങ്ങളെ സിഹറിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ സാഹിര്യങ്ങളുടെ ഷർറിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഉസ്താദന്മാരെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ പൊരുത്തത്തിലായി മരണം വരെ സന്തോഷത്തോടുകൂടെ ഭാര്യയും മക്കളുമൊത്ത് ജീവിക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകട്ടെ. ആരെങ്കിലും സിഹർ കൊണ്ടോ മറ്റുള്ള പൈശാചിക സിറുകളോ കൊണ്ടോ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് പരിപൂർണ്ണ മോചനം കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ദ്വാരക്കണമെന്ന വസിയ്യത്തോടുകൂടെ ഇൻഷാ അള്ളാഹ് ഞാൻ എൻ്റെ വാക്കുകൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.